bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് ഇന്ത്യ സഖ്യം. ഭരണത്തിലേറിയാൽ ദളിത്, മുസ്ലിം, പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള 3 പേരെ ഉപമുഖ്യമന്ത്രിമാരാക്കാമെന്ന നിർണായക പ്രഖ്യാപനമാണ് സഖ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് RJD നേതാവ് തേജസ്വി യാദവ് ആയിരിക്കും എത്തുക. ബീഹാറിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും RJD Congress നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം 243 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള RJD 125 സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. 2020-ൽ മത്സരിച്ച 143 സീറ്റുകളെക്കാൾ 19 സീറ്റുകൾ കുറവായിരിക്കും RJDക്ക് ലഭിക്കുക. കോൺഗ്രസ് 50, 55 സീറ്റുകളിലും ഇടതുപക്ഷം 25 സീറ്റുകളിലും മത്സരിച്ചേക്കും. ജാതി സമവാക്യങ്ങളും സാമൂഹിക നീതിയും മുഖ്യ അജണ്ടയാക്കിയുള്ള ഈ നീക്കം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ.